ബ്രാസുൽ ഇസ്ലാം മദ്രസ പൂർവ്വ വിദ്യാർത്ഥികൾ മിമോസ സംഘടിപ്പിച്ച മിലാദ് മീറ്റ് 3 ദിവസത്തെ പരിപാടിയുടെ സമാപന ദിവസമായ ഇന്ന് നടക്കുന്ന ചരിത്ര പ്രദർശനമാണ്. നമ്മുടെ ഉസ്മാൻ ചൊക്ലി എന്ന നീരോൽപാലത്തിലുള്ള ഉസ്മാൻ ചൊക്ലിയാണ് ഈ പ്രദർശന വസ്തുവായി ഇവിടെ ഇന്നലെ രാത്രി മുതൽ വന്നത്. ഇന്ന് രാവിലെ മുതൽ ഒട്ടനവധി ആളുകൾ ഈ പ്രദർശനം കാണാൻ ഇടയായി. ഞങ്ങൾ 4 കൊല്ലം മുമ്പ് ഒരു മലപ്പുറം ഏരിയയിൽ പോയി കണ്ട ഒരു അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ഞങ്ങൾ ഈ വേദിയിലേക്ക് ക്ഷണിച്ചേക്കുന്നത്. അദ്ദേഹം ബാക്കി ഉള്ള കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കും.
പക്ഷേ 2 വർഷം മുമ്പേ അവിടെ എക്സ്പോ നടത്തിയിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് വീണ്ടും ഇവരെന്നെ ക്ഷണിക്കുന്നത്. പക്ഷെ 25 വർഷമായി ഞാൻ ഈ പുരാവസ്തുക്കൾ, പൈതൃക വസ്തുക്കൾ കളക്ട് ചെയ്യുന്നത്. ചരിത്രത്തിന്റെ ഭാഗമായതിനെ, ഇന്നലകളിൽ ആളുകൾ ഉപയോഗിച്ച ചരിത്രത്തിന്റെ ഭാഗമായതിനെ പുതിയ തലമുറകൾക്ക് പരിചയപ്പെടുത്തലോടുകൂടി ചരിത്രത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ
ഇത്ര വസ്തുക്കൾ എവിടെ നിന്നൊക്കെയാണ് കളക്ട് ചെയ്തത്?
ഞാൻ കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും കളക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും ഞാനത് കളക്ട് ചെയ്തിട്ടുണ്ട്.
ഇത് വില കൊടുത്ത് വാങ്ങിക്കുന്നതാണോ അല്ലെങ്കിൽ ഓരോരുത്തര്?
ആദ്യം 90%, 95% വില കൊടുത്ത് വാങ്ങിച്ചു തന്നെയാണ്. പിന്നെ പല രേഖകൾ ഒക്കെ അതുപോലെ റയറായിട്ടുള്ള കിട്ടാത്ത അപൂർവങ്ങളായ രേഖകളൊക്കെ അവർ ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതാണ്. അപ്പോൾ എൻ്റെ ചരിത്രത്തിനോടുള്ള സ്നേഹം കൊണ്ട് പുതിയ ഞാൻ 25 വർഷമായി ഞാൻ ഈ പുരാവസ്തു കളക്ഷൻ ഉണ്ട്.
ഇപ്പൊ എത്ര നാളായി ഈ പ്രവർത്തനം തുടങ്ങിയിട്ട്? 25 വർഷമായിട്ട് ഇത് തന്നെ ഉപജീവനമാർഗം ഉണ്ട്.
അത് വേറെ ബിസിനസ്സാണ്. ഇപ്പോൾ ഇത് പാഷനായിട്ട് നടക്കുന്നതാണ്.
ഇതൊരു പാഷനായിട്ടല്ലേ?
അപ്പോൾ പല എൻ്റെ കളക്ഷനുള്ള പല വസ്തുക്കളും വളരെ റയറാണ്.
ഇതൊക്കെ സൂക്ഷിക്കാനും വലിയ ബുദ്ധിമുട്ടല്ലേ അല്ലേ?
അത് വീട്ടിൽ ഒരു കിട്ടും, കുറേയൊക്കെ കിട്ടുന്നുണ്ട്, ചിലത് കിട്ടാത്ത രൂപത്തിൽ സംരക്ഷിച്ച് പോരുന്നുണ്ട്.
ഇതിന്റെ പാർട്സുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും അതിലും.
പിന്നെ ഈ പൈതൃക വസ്തുക്കൾ നശിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചരിത്രം നശിക്കുകയാണ്.
ഈ യുവതലമുറ ഇത് കാണേണ്ടതാണ് അല്ലെ?
അപ്പോൾ പുതിയ തലമുറക്ക് ഈ ചരിത്രം നശിക്കാൻ പാടില്ല. അപ്പോൾ ചരിത്രം നശിക്കാതിരിക്കാൻ വേണ്ടി പഴയ പൈതൃക വസ്തുക്കളെ സംരക്ഷിക്കുക, എന്നിട്ട് പുതിയ തലമുറക്ക് ഈ ചരിത്രത്തിന്റെ മഹത്വം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതാണ് ഞാൻ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ കേരളത്തിന്റെ പല ഭാഗത്തും ഞാൻ നടത്തിയിട്ടുണ്ട്. കാസർഗോഡ് മുതൽ ലാസ്റ്റ് കൊല്ലം വരെ ഞാൻ എക്സ്പോ നടത്തിയിട്ടുണ്ട്. പിന്നെ സ്കൂളുകൾ, കോളേജുകൾ, പിന്നെ അതുപോലെ സ്വദേശം മലപ്പുറം തേഞ്ഞിപ്പാലം നീരോൽപ്പാലം എന്നുള്ള സ്ഥലമാണ് എൻ്റെ.
സ്വദേശം?
കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ ഒക്കെ അടുത്തായിട്ട്.
കള്ളക്കേസ് ചുമത്തി അന്തമാനിൽ നാട് കടത്തുന്നു.